ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഒരു ഈവനിങ് ട്രിപ്പാണ്. വേറെ എങ്ങോട്ടുമല്ല, അത് നമ്മളൊരു ബീച്ച് കാണാൻ പോവാണ് കേട്ടോ. അപ്പം നമുക്ക് ബീച്ചും ബീച്ചിൻ്റെ വിശേഷങ്ങളും ഒക്കെ അറിയണ്ടേ നമുക്ക്. അപ്പോൾ ഞങ്ങളിപ്പോൾ കായംകുളത്ത് നിന്ന് നേരെ ബീച്ചിലോട്ട് പോവാം. ഏതാ ബീച്ചെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പോകുന്ന വഴിയിൽ അതിമനോഹരമായ കാഴ്ചകളൊക്കെ ഒത്തിരി ഉണ്ട്, അതൊക്കെ മിസ് ചെയ്യരുത്. ഇത് ഇത് നമ്മുടെ K S R K S R T C bus സ്റ്റാൻഡാണ്. അതും ഏകദേശം പൊളിച്ചിട്ടേക്കുക. ഹൈവേയുടെ പണി ഏകദേശമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇത് കാണുന്നുണ്ടല്ലോ നമ്മുടെ ഹൈ പിന്നെ K S R K S R T C. ഇനി നമുക്ക് നേരെ ഇതാണ് നമ്മുടെ കായംകുളം കായൽ. ഇതേണ്ട കണ്ടില്ലെന്ന് പറയരുത് കേട്ടോ. അത് ഇതാണ് കായംകുളം കായൽ. അയ്യോ, ഒരു മഹേന്ദ്രയുടെ ബൊലേറോ ഒരു വീട്ടിൽ കയറ്റി പാർക്ക് ചെയ്തേക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ? അല്ല, ഇത് മഹേന്ദ്ര ബൊലേറോയാണ്. സംഭവം ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. എന്തായാലും വല്ലാത്തൊരു പാർക്കിംഗ് ആയിപ്പോയല്ലോ. എന്നാ ഇടിയ ഇടിച്ചേക്കുന്നത് നോക്കി. ഒന്നും സംഭവിച്ചു കാണില്ലായിരിക്കും ആർക്കും എന്ന് വിശ്വസിക്കാം. അങ്ങനെ നമ്മളതേ നേരെ പോകുന്നത് ഇതാണ് നമ്മുടെ കൊച്ചി ജെട്ടി പാലം. അപ്പോൾ നമ്മളങ്ങനെ കൊച്ചി കൊച്ചിയുടെ ജെട്ടി പാലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കൊച്ചി ജെട്ടി പാലം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, അതായത് കായംകുളക്കാർക്കൊക്കെ അറിയാം നമ്മൾ ഏത് പ്രദേ ഏത് ബീച്ചിലേക്കാണ് പോകുന്നതെന്നൊക്കെ. എന്തായാലും നമ്മൾ ഈ കൊച്ചു ജെട്ടി പാലത്തിൽ ഇറങ്ങി നിന്നിട്ട് ഈ പാലത്തിൻ്റെ രണ്ട് ഇരുവശങ്ങളിലെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്താമെന്ന് വിചാരിച്ചു. കാരണം അത്രയും അടിപൊളി വ്യൂ ഉള്ളൊരു സ്ഥലമാണ് ഈ കൊച്ചു ജെട്ടി പാലം. അതിൻ്റെ ഇരുവശങ്ങളിൽ അതിമനോഹരമായ കാഴ്ചകളാണ് അവിടെ നമുക്ക് കൊച്ചു ജെട്ടി പാലവും കൊച്ചു ജെട്ടിയൊക്കെ നമുക്ക് സമ്മാനിക്കുന്നത്. എന്തായാലും നിങ്ങൾ ആ ദൃശ്യത്തിൽ കാണുന്ന പോലെ അത്രയും മനോഹരവും അത്രയും പ്രകൃതി രമണീയമായ ഒരു പ്രദേശം കൂടിയാണ് ഈ കൊച്ചു ജെട്ടി പാലത്തിൻ്റെ ഇരു വശങ്ങളും. ഞങ്ങളിവിടെ എന്തായാലും നമ്മൾ പോകാൻ പോകുന്നത് ബീച്ചിലേക്കായിരിക്കും, അഴീക്കൽ ബീച്ചിലോട്ടാണ്. അതുകൊണ്ട് അധികം നേരം ഇവിടെ നിൽക്കുന്നില്ല. അങ്ങനെ പോകുന്ന വഴി കണ്ടതാണ് ഒരു ഗണേശ വിഗ്രഹം. ഇവിടെ ഒരു അമ്പലത്തിൻ്റെ അടുത്താണിത്. അപ്പം അതൊന്ന് ഇറങ്ങി ഷൂട്ട് ചെയ്ത് ഏതാ അമ്പലം എന്ന് ഞാനും ശ്രദ്ധിച്ചില്ല. എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം. അഴീക്കൽ ബീച്ചിലോട്ട് പോകുന്ന ആ റോഡിൻ്റെ സൈഡിൽ ഒരുപാട് തെങ്ങുകൾ ഇങ്ങനെ നിന്നിട്ട് ആ റോഡിനെ ഒരു ഭംഗിയാക്കുന്ന രീതിയിലാണ് രണ്ട് ഇരുവശങ്ങളിങ്ങനെ തെങ്ങ് കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ ഒരു ദൃശ്യം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വല്ല മാലിദ്വീപോ അല്ലെങ്കിൽ ലക്ഷദ്വീപൊക്കെ ആയിരിക്കും. പക്ഷെ അല്ല, ഇത് നമ്മുടെ കേരളമാണ്, ഞങ്ങളുടെ കായംകുളമാണ്, ഇത് ഞങ്ങളുടെ അഴീക്കൽ ബീച്ചിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. അത്രയും ഭംഗിയുള്ളൊരു ബീച്ചിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത് കേട്ടോ. അപ്പം ബീച്ചിൻ്റെ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കാണണം. അത്രയും ഗംഭീരമായിരിക്കും. ഭയങ്കര തിരക്കായിരിക്കും ഈ ദിവസങ്ങളിലൊക്കെ ബീച്ചിൽ. അതൊക്കെ കണ്ടോ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചാൽ അതറിയാൻ പറ്റും കേട്ടോ. അത്രയും ഭംഗിയായിട്ടല്ലേ അത് കാണുന്നത്. അങ്ങനെ നമ്മളിപ്പം അഴീക്കൽ ബീച്ചിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ആ കാണുന്നതാണ് നമ്മുടെ ലൈറ്റ് ഹൗസ്. കേരളത്തിലെ എല്ലാ ലൈറ്റ് ഹൗസിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലുള്ളൊരു ലൈറ്റ് ഹൗസാണിത് ഈ കാണുന്നത്. നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഇരുപത്തിയാറ് അടി ഉയരമുള്ള മറ്റ് എല്ലാ വിളക്കുമരങ്ങളിൽ നിന്നും വ്യത്യസ്തമായ പെൻഗൺ ആകൃതിയിലാണ് ഈ വിളക്കുമരം നിർമ്മിച്ചിരിക്കുന്നത്. ഇതാരാണെന്ന് മനസ്സിലായോ? ഇതാണ് പരശുരാമൻ. കേരളം ഉണ്ടാകാൻ കാരണം തന്നെ പരശുരാമനും പരശുരാമൻ്റെ കയ്യിലിരിക്കുന്ന ആ മഴുവാണ് കേട്ടോ. നമ്മുടെ നാട്ടുകാരനാണ് പുള്ളി. അപ്പോൾ നമ്മളിവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് എത്തിയത്. അപ്പോൾ ഇവരാരും ഈ വിളക്ക് മരത്തിൽ കയറിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വിളക്ക് മരത്തിൽ കയറാം എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ വിളക്ക് മരത്തിലേക്ക് ലക്ഷ്യമാക്കി നടക്കുകയാണ് കേട്ടോ. അപ്പം പിള്ളേർക്കൊക്കെ സന്തോഷമാണ്. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് നിരക്കെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഇരുപത് രൂപയാണ്. ക്യാമറയ്ക്ക് സെപ്പറേറ്റ് അമ്പത് രൂപയാണ് കേട്ടോ. ക്യാമറ കൊണ്ടുവന്ന് ഷൂട്ട് ചെയ്യുന്നതിന് അൻപത് രൂപയാണ്. ഇരുപത് രൂപ ആൾക്കൊരാൾക്ക് ഇരുപത് രൂപ ടിക്കറ്റ് ചാർജ്. അപ്പോൾ ദേ ഇത് കണ്ടോ, നമ്മൾ അടുത്ത് വന്നപ്പോൾ മനസ്സിലായല്ലോ ഇത് എന്തോരം നീളമുള്ള ഒരു സാധനമാണെന്ന്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഇതിനകത്തേക്ക് ഒന്ന് കയറിയിട്ട് വരാം. ഒത്തിരി ആളുകൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ ചെന്ന ആ ദിവസമായി ഒത്തിരി ആളുകളുണ്ട് അവിടെ. വിളക്ക് മരത്തിൽ കയറി അതിൻ്റെ ആ ദൃശ്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാർ എത്തിയിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഈ സ്റ്റെയർ എല്ലാം കയറി പോകണം. ഇവിടെ ലിഫ്റ്റുണ്ട്. ഞങ്ങളെന്തായാലും ലിഫ്റ്റിനകത്ത് കയറിയാണ് പോകുന്നത് കേട്ടോ. ഈ താഴെ നിന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഇതിൻ്റെ വലിപ്പം എന്താകുമെന്ന്. അപ്പോൾ നമ്മളത് ലിഫ്റ്റ് വന്നു. അപ്പം ഒരാ ഒരു പ്രാവശ്യം അഞ്ച് പേർക്ക് മാത്രമേ ഈ ലിഫ്റ്റിൽ മുകളിലോട്ട് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. താഴോട്ട് വേണമെങ്കിൽ ഒരു ആറ് എട്ട് പത്തോ പേർക്ക് തിരിച്ചു വരാം. കാരണം മുകളിലോട്ട് കയറുന്നത് പാടാണുള്ളത്. ലിഫ്റ്റിൽ കയറി സെൽഫിയൊക്കെ എടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മളെന്തായാലും ദേ മുകളിലെത്തിയിട്ടുണ്ട്. ഇനി മുകളിലത്തെ ദൃശ്യം മോനെ വല്ലാത്തൊരു വൈബാണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കണം ഇതിനകത്ത് ആ കാഴ്ചകൾ, അതിമനോഹരമായ കാഴ്ചകളായിരിക്കും ഈ വിളക്ക് മരത്തിന് ചുറ്റും നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതേതാന്ന് മനസ്സിലായി? ഇതാണ് അഴീക്കൽ പാലം. അഴീക്കൽ, വലിയ അഴീക്കലും ചെറിയ അഴീക്കലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത് കേട്ടോ.
സൂര്യൻ്റെ പ്രകാശം വെള്ളത്തിലോട്ട് വന്ന് അടിച്ചിട്ട് നേരെ നമ്മുടെ കണ്ണിലോട്ട് കയറുമ്പോണ്ടല്ലോ, ചുറ്റിനൊന്നും കാണാൻ പറ്റില്ല സാറേ, മൊത്തം ഇരുട്ടാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ദൃശ്യത്തിൽ നോക്കുമ്പം അത് കാണാൻ സാധിക്കും. വല്ലാത്തൊരു വൈബാണ്. ഇതാണ് നമ്മുടെ പുലിമുട്ട് കണ്ടോ, എന്നാ സെറ്റപ്പാണെന്ന് നോക്കി. ഈ ദൃശ്യമൊക്കെ കാണണമെങ്കിൽ ഈ വിളക്ക് മരത്തിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഇതിന് ചുറ്റും ഇങ്ങനെ നോക്കണം. ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അതേ ഇതുവരെയൊക്കെ സന്തോഷം കണ്ടില്ലേ. അന്ന് ഞങ്ങൾ ചെന്ന സമയം ഇന്ന് സൺഡേ ആയത് കാരണം ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് കണ്ടോ, താഴെ കിടക്കുന്ന വണ്ടികളൊക്കെ കണ്ടില്ലേ, ചെറിയ നമ്മുടെ വീട്ടിലേക്ക് കളിപ്പാട്ടങ്ങൾ കാറൊക്കെ വാങ്ങിച്ചു വെക്കത്തില്ലേ, ആ സാധനങ്ങൾ അത് ഈ താഴെ കിടക്കുന്നതായിട്ട് തോന്നും. കാരണം നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഇരുപത്തിയാറ് മീറ്റർ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ താഴോട്ട് നോക്കുമ്പോൾ കാഴ്ച അതിഭംഗി, അതിൻ്റെ ആ ഒരു ഭംഗിയുണ്ടല്ലോ, ആഹാ. അതാണ് നമ്മളെ പുലിമുട്ടാണ് കേട്ടോ. ഇവിടെ അങ്ങോട്ട് നമ്മൾ നടന്നു പോയി അതിൻ്റെ കാഴ്ചയും നമ്മൾ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലം, ആർച്ച് പാലം, അത് നമ്മുടെ അഴീക്കലാണ് കേട്ടോ.
ഈ പാലത്തിൽ നിന്ന് നോക്കിയാൽ കായലിൻ്റെയും കടലിൻ്റെയും സൗന്ദര്യം അതിമനോഹരമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ പാലം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നേരെ താഴേക്ക് പോകാം. താഴെ പോയിട്ട് അവിടെ നിന്ന് നമുക്ക് കാഴ്ചകൾ കാണണ്ടേ. അപ്പം ബാ, താഴേക്കിറങ്ങാം.
അങ്ങനെ നമ്മളിപ്പം ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്നും കണ്ട് ദൃശ്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴേക്ക് പോവുകയാണ് ഞങ്ങൾ. ഇപ്പം ഞങ്ങൾ നേരെ താഴേക്ക് പോകുന്നത് ലിഫ്റ്റിലല്ല, സ്റ്റെപ്പ് ഇറങ്ങി തന്നെ പോകാൻ തീരുമാനിച്ചു കേട്ടോ. ഒത്തിരി സ്റ്റെപ്പുണ്ട്. ദേ ഇത് കണ്ടോ, ഈ താഴെ ഇത്രയും ആ താഴെ വരെ നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങി പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ താഴെ നിന്ന് നമ്മൾ ആരാണ്ട് കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. താഴേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ബാ പോയിട്ട് വരാം. ദേ നോക്കി പോണേ, എല്ലാവരും ഓടുക കണ്ടോ. ആ വാ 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 ഇറങ്ങി വാ.
ഈ സ്റ്റെയർ ഇറങ്ങി വരുന്ന പ്രശസ്തനായ മനുഷ്യനെ നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ താഴോട്ട് സ്റ്റെയറുകൾ ഇറങ്ങി പോവാണ് കേട്ടോ. എണ്ണിത്തീരാൻ പറ്റാത്ത അത്രയും സ്റ്റെയർ ഉണ്ട് ദേ ഇവിടെ. ദേ ഇവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് എൻ്റെ പൊന്നു താഴോട്ട് നോക്കിയിട്ടൊരു അന്തവും ഇല്ല, ഒരു കുന്തവും ഇല്ല. അപ്പോൾ നേരെ താഴോട്ട് ഇറങ്ങുക.
വളരെ സാഹസികമായി സ്റ്റെപ്പൊക്കെ ഇറങ്ങി നമ്മളത് താഴെ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി ലൈറ്റ് ഹൗസിന് ടാറ്റ പറഞ്ഞിട്ട് പോകും. എൻ്റെ അമ്മോ, ഇത്രയും വലിയ സ്റ്റെപ്പ് ഉയരത്തിൽ നിന്നാണ് നമ്മൾ താഴെ എത്തിയത്. താഴെ നിന്ന് മുകളിലോട്ട് നോക്കിയപ്പോൾ ഒരു നെടുവീർപ്പ് വിടുക. എന്തായാലും ഓക്കെ, ടാറ്റ, ബൈ. ഞങ്ങളങ്ങനെ ലൈറ്റ് ഹൗസിൻ്റെ ലൈറ്റ് ഹൗസിനോട് ബൈ പറഞ്ഞു. ഇനി നേരെ നമുക്ക് ബീച്ചിലോട്ട് പോകാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ മുകളിലായിരുന്നു നമ്മൾ ഇത്രയും നേരം. അങ്ങനെ നമുക്ക് ഗേറ്റൊക്കെ തുറന്നു തന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങി നേരെ വന്നപ്പോൾ ഉണ്ടല്ലോ ഒരു വലിയ ബദാമിൻ്റെ ചുവട്ടിലൊരു ചെറിയ ചായക്കടയാണ് ഈ കാണുന്നത്. ഇവിടെ അത്യാവശ്യം എല്ലാ വെജ് ഐറ്റംസും വറുപ്പ് ഐറ്റംസും ചായയും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി നമുക്ക് ഈ വെജ് ഐറ്റംസൊക്കെ കഴിക്കാം എന്ന് വിചാരിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് ദേ ഇവിടെ പോലീസുകാരനിരുന്ന് ഫോണിൽ കളിക്കുന്നുണ്ട് കേട്ടോ, ലൈഫ് ഗാർഡൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ പുലിമുട്ട് ലക്ഷ്യമാക്കി മുന്നോട്ട് പോവുകയാണ് കേട്ടോ. ഇനി പുലിമുട്ടിൻ്റെ ദൃശ്യങ്ങളായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. പുലിമുട്ടെന്ന് പറഞ്ഞാൽ അത്ര അതിമനോഹരമായ ഒരു പ്രദേശം കൂടിയാണ് ഈ പുലിമുട്ടിൻ്റെ സൈഡിലും അവിടുത്തെ ആ ദൃശ്യങ്ങളൊക്കെ. അപ്പോൾ വാ, നിങ്ങൾ വാ, വന്ന് കാണ്. എന്തൊക്കെയോ റീൽസൊക്കെ എടുക്കാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു കേട്ടോ.
ഒത്തിരി ചെറുപ്പക്കാർ ഇവിടെ വന്ന് മീൻ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഈ കടലിലെ മീൻ മൊത്തം പിടിച്ചു പറ്റിക്കുന്നത് അവരാണെന്ന് തോന്നുന്നു കേട്ടോ. ദേ വായ നോക്കിയിരിക്കുന്നുണ്ടോ, മീനെ നോക്കിയിരിക്കുക രണ്ടുപേരും. കണ്ടോ, വലിയ വലിയ ഈ മീനൊക്കെയാണ് ഇവിടെ ചൂണ്ട. കടലിൽ കായലിൽ മീനുണ്ടോയെന്ന് നോക്കാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ് ഞാൻ. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് വെള്ളമൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ചൂണ്ടയില്ല, കൈ കൊണ്ട് ഇങ്ങനെ മീൻ പിടിക്കാമെന്നാണ് ഞാൻ അവിടെ നിന്നുകൊണ്ട് പറയുന്നത്. അയ്യോ എന്നെ തല്ലല്ലേ എന്ന് ഞാൻ ഇടയ്ക്ക് പറയുന്നുണ്ട്. മതി, ഇനി ഇവിടെ ശരിയാകത്തില്ല. അങ്ങനെ ഞാൻ എൻ്റെ മോളെയും അവിടെ കൊണ്ട് നിർത്തി ഇച്ചിരി നേരം ക്യാമറയ്ക്കൊന്ന് പോസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരാളുകൂടെ കേട്ടോ, അതേ വരുന്നു. ആ ദേ അതിനെയും അതേ പോയിന്റിൽ തന്നെ നിർത്തി നടത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോകാം, അടുത്ത കാഴ്ചയിലേക്ക് പോകാം.
ഞങ്ങൾ വന്നത് നാല് മണിക്ക് ശേഷമാണെങ്കിലും വെയിലിൻ്റെ ചൂടിന് ഒരു കുറവുമില്ലായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ലിറ്റർ വെള്ളം ഞങ്ങൾ അവിടെ നിന്ന് കുടിച്ച് തീർത്ത് കാണും. പിന്നെ ഈ കടലിലെ വെള്ളം പാറിപ്പറത്തി വരുന്ന കാറ്റുണ്ടല്ലോ, അതിൻ്റെ ഈ ഉപ്പിൻ്റെ അംശമൊക്കെ ദേഹത്തിങ്ങനെ പറ്റിയും സത്യം പറഞ്ഞാൽ നല്ല ഒരു ടയേർഡാവും. പിന്നെ നല്ല ത കാറ്റുള്ളതിൻ്റെ പേരിൽ നമ്മളവിടെ ഇങ്ങനെ നിൽക്കുന്നത്. കാറ്റും കൂടെ ഇല്ലെങ്കിൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുക എന്നുള്ളത് ഒറ്റ കാര്യമുള്ളൂ. ഇതേ നമ്മുടെ പാലത്തിലോട്ട് നോക്കി, അടിപൊളിയല്ലേ? മൂന്നാർച്ചകളോട് ചേർന്നുള്ള പാലം. ദേ ഇവിടെ ഈ സുനാമിക്ക് മരിച്ചു പോയവരുടെ ചിത്രങ്ങളായി പാറയിലൊക്കെ വരച്ചു വെച്ചിരിക്കുന്നത് എന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല, ഞാനിങ്ങനെ അവിടെ ചോദിച്ചപ്പം ഒരാൾ പറഞ്ഞതാണ് ഈ സുനാമിക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ സുനാമിക്ക് മരണപ്പെട്ടു പോയ ആൾക്കാരുടെ ചിത്രങ്ങളാണ് ഈ വരച്ചു വെച്ചിരിക്കുന്നത്. ഒരു മൊത്തമൊന്നും കാണില്ല, കുറച്ച് ആൾക്കാരുടെയൊക്കെ ആയിരിക്കാം. പിന്നെ അങ്ങോട്ട് ഒരുപാടുണ്ട്. പിന്നെ ദേ സ്പീഡ് ബോട്ട് പോകുന്നുണ്ടോ. അപ്പോൾ ഇവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ബോട്ടിങ്ങൊക്കെ പോകാൻ താല്പര്യ താല്പര്യമുള്ളവർക്ക് ഈ കായംകുളം അഴീക്കൽ കായലിൽ കിടന്നിട്ട് നല്ല സൂപ്പറായിട്ട് ദേ ഇതുപോലെ അടിപൊളിയല്ലേ, നല്ല രസമല്ലേ ഇത് പോകുന്നതാണ്. വെള്ളം ചീറ്റിച്ചുകൊണ്ട് ബോട്ടിങ്ങൊക്കെ നടത്താം, അടിപൊളിയായിരിക്കും. എന്തായാലും നമുക്ക് ഇനി നേരെ സൂര്യാസ്തമയം കാണണ്ടേ. സൂര്യാസ്തമയം കണ്ടിട്ടല്ലാതെ ഇവിടുന്ന് നമ്മൾ പോകത്തില്ല. കടൽ ഒരു മഹാ അത്ഭുതമാണ്. ഒരുപാട് നിഗൂഢതകളും ഒരുപാട് അത്ഭുതങ്ങളും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരു വലിയ നിലവറ. സൂര്യാസ്തമയം കാണാൻ പാറയുടെ മുകളിൽ കയറിയിരിക്കുക ഉമ്മായും മോളും കൂടെ. നോക്കി, അതെ ക്യാമറയിലോട്ട് വിളിച്ച് കാണിക്കുന്നു ഉമ്മായ. അയ്യോ പാവം വീണ് എൻ്റെ മോടെ പെടലിക്കോട്ട്. ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ട്, മീനൊന്നും കിട്ടിയോ ഇല്ലയോന്ന് അറിയത്തില്ല. നേരെ നമ്മുടെ സൂര്യനിലോട്ട് പോകാം കേട്ടോ. സൂര്യൻ ഇങ്ങനെ ചെറുതായി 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 താന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലൈറ്റ് ഹൗസൊക്കെ അതേ ആ ദൂരെ കാണുന്നത്.
ദേ അങ്ങ് ദൂരെ പടിഞ്ഞാറ് ചക്രവാളത്തിലിങ്ങനെ സൂര്യനിങ്ങനെ നമ്മളോടൊക്കെ ബൈ പറഞ്ഞിങ്ങനെ താന്ന് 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 പോകുന്ന കാഴ്ചയാണ് ഇപ്പം ദേ കാണുന്നത്. കണ്ടോ, പുള്ളിക്കാരൻ ഇതെങ്ങോട്ടാണ് പോയി മറയുന്നതെന്ന് നോക്കി ഒരു ഐഡിയ ഇല്ല അല്ലേ. എനിക്കൊന്ന് അവിടെ ഒരു വലിയൊരു മല കാണും. ആ മലയുടെ പിൻഭാഗത്തേക്കാണെന്ന് തോന്നി സൂര്യൻ പോയി മറയുന്നത്. നിങ്ങൾ ആ സൂര്യനോടൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. നോക്കിയേ കണ്ടോ. ടാറ്റ, okay, bye. അങ്ങനെ സൂര്യനോട് ഞങ്ങൾ ടാറ്റ പറഞ്ഞു, ബൈ പറഞ്ഞു. കാർമേഘങ്ങളുടെ ഇടയിലേക്ക് സൂര്യൻ ഇങ്ങനെ മാഞ്ഞു പോകുന്ന ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തിയപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കന്യാകുമാരിയിലൊന്നും പോകണ്ട, ഞങ്ങളുടെ അഴീക്കൽ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ സുന്ദരമായിട്ട് അതിഭംഗിയായിട്ട് സൂര്യാസ്തമയം കാണാം. കണ്ടോ, ഇതിലും ഭംഗിയായിട്ട് സൂര്യാസ്തമയം. ഇനിയിപ്പോൾ കന്യാകുമാരി കാണുമെന്നും പറഞ്ഞിട്ട് ആരും കമൻ്റ് ഇടണ്ട, അതിനേക്കാൾ ഭംഗിയായിട്ട് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. പുള്ളിക്കാരൻ ഇങ്ങനെ പതുക്കെ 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 താന്ന് താന്ന് പോവുകയാണല്ലേ. അയ്യോ, ഇതുവരെ നമുക്ക് പ്രകാശം തന്നുകൊണ്ടിരുന്ന, വെളിച്ചം തന്നുകൊണ്ടിരുന്ന അദ്ദേഹവും പോയി. അങ്ങനെ ഇരുൾ മൂടാൻ പോവുകയാണ്. ഭൂമി മൊത്തം ഇരുൾ കൊണ്ട് നിറയാൻ പോവുകയാണ്. അപ്പം നമുക്കും സൂര്യാസ്തമയം വരെ ഉള്ളൂ ഇവിടെ. ഞങ്ങളും പതുക്കെ ഇവിടെ നിന്ന് ടാറ്റ പറയുകയാണ്, സൂര്യനോട് ടാറ്റ പറഞ്ഞ്. അങ്ങനെ നമ്മുടെ സൂര്യൻ നമ്മളിൽ നിന്നും പോയി മറഞ്ഞു മറ്റെവിടെയോ ഉദിക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. ഇരുൾ വന്ന് മൂടാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇരുളിനോട് ചങ്ങാത്തം കൂടാ ഇനി അല്ലേ. അതുവരെ നമുക്കിനി സ്വന്തമായിട്ടുള്ളത് ഇരുളാണ്. നമുക്കൊന്നും സ്വന്തമായിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അതായത് പകൽ മുഴുവൻ നമുക്ക് വെളിച്ചം തന്നുകൊണ്ടിരുന്ന സൂര്യനും പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പം പോവും. ആ പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം വരുന്ന ഇരുളും പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം പോവും. പിന്നെ നമ്മൾ ഒറ്റയ്ക്ക്. അപ്പോൾ എന്തായാലും ഇരുളടഞ്ഞ വഴികളിലൂടെ ഞങ്ങൾ വീണ്ടും യാത്രകൾ ആരംഭിക്കുകയാണ്. ദേ ഇവിടെയൊക്കെ സഞ്ചാരികൾ അല്ലെങ്കിൽ ബീച്ച് കാണാൻ വന്ന ആൾക്കാരൊക്കെ ദേ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്, തിരമാലകളിൽ ഇറങ്ങി നിന്ന് കളിക്കുന്നുണ്ട്. ഇവിടെ ഭയങ്കര ഡേഞ്ചറാണ്. ഇവിടെ പൊഴിയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. എന്നാലും ഇതൊന്നും ശ്രദ്ധിക്കാറില്ല ആൾക്കാർ. ഇവിടെ വരുന്ന വെള്ളത്തിൽ ഇറങ്ങുന്നു, കടലിൽ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങി അവർ അവരെ ആഘോഷിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പോകാം, ടാറ്റ പറയാം, സമയമായി. Okay, bye. ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ പതുക്കെ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവരോടും ടാറ്റ, ഓക്കെ, ബൈ.